ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്, മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഈ അക്ബറും അനുമോളും തമ്മിൽ വഴക്ക് നടക്കുന്ന സമയത്ത് പിന്നിൽ ആര്യൻ നിൽക്കുന്നുണ്ട്. ആര്യൻ നിൽക്കുകയും മസ്താനി മറ്റേ ബീൻ ബാഗിൽ അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മസ്താനി ഇവൻ തന്നെ വിളിക്കുന്നുണ്ട്. ഈ ആര്യൻ തന്നെ ഇങ്ങനെ വിളിച്ചിട്ടെന്തോ പറഞ്ഞിട്ട് പുറകിൽ നിന്ന് തള്ളാൻ എന്തോ പറയും. എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് മസ്താനിയുടെ ചീട്ട് കീറും. കീറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ച് പൊളന്നങ്ങ് വിടും. അതുകൊണ്ട് തന്നെ ആദ്യം എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാതെ വീഡിയോ കാണുന്നവരുടെ അടുത്ത് എനിക്കിനി ഒന്നും പറയുന്നില്ല. നിങ്ങൾ ലൈക്ക് അടിച്ചാലേ നമുക്ക് ലൈക്കുള്ളൂ. അതുപോലെ ഹൈപ്പ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ അതും കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഞാൻ ഇനിയും വരും. അപ്പം മസ്താനിയുടെ ചീട്ട് ഇന്നത്തോടെ കീറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എവിക്റ്റായി പോവുകയാണല്ലോ. ആ സ്ഥിതിക്ക് വലിച്ചു പൊളന്ന് കീറി വിട്ടിട്ടായിരിക്കും വിടുന്നത്. പ്രത്യേകിച്ച് ഒന്നും രണ്ടും കേസിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ആദ്യം ഒനിലിന്റെ വിഷയം, അതൊരു വിഷയമാണ്. അടുത്ത് ഇവൾ ആര്യനെ പിടിച്ച് തള്ളിയിട്ട് അനുമോളെ മെക്കിട്ട് ഇവൻ ആര്യൻ പോയി ഇങ്ങനെ അങ്ങ് വീഴുന്നു. അത് തള്ളിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസ്താനി. തള്ളാൻ പറഞ്ഞത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യൻ. എന്തിന് തള്ളിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോമട്ടി. കോമട്ടി ഒരുത്തനെ ഒരുത്തീരെ മേളിലോട്ട് തള്ളിവിട്ട് അറ്റാക്ക് ചെയ്യിപ്പിക്കുന്നു അവളുടെ കൺസെന്റ് ഇല്ലാണ്ട്. അപ്പൊ നിന്റെ ദേഹത്ത് ഒരുത്തൻ മറിഞ്ഞു വീഴാൻ പോയപ്പം പിടിച്ചപ്പം നിനക്ക് ഓഹോ, ഇപ്പൊ നീ ഒരുത്തനെ തള്ളി വേറൊരുത്തിയെ പിടിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുമ്പോ ഏഹേ, ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ ലാലേട്ടാ, ഞാൻ ഇങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ടതായിരുന്നു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ചിന്തിച്ചില്ല. എന്തായാലും ലാലേട്ടൻ അത് ചോദിച്ചിട്ടുണ്ട്, കണ്ടു നോക്കാം.
ആര്യൻ അനുവിനെ ഇങ്ങനെ പുഷ് ചെയ്തോ? മസ്താനിയെ കൊണ്ട് തള്ളിച്ചോ?
ആ മേലത്ത് വെള്ളം
ആ തള്ളിച്ചല്ലേ, ചിരിച്ചോണ്ടിരിക്കുകയാണ് ആര്യൻ, തള്ളിച്ചോ. പിന്നെ ലാലേട്ടാ അതൊക്കെ നമ്മുടെ കോമഡിയല്ലേ, കോമഡി കൊള്ളാടാ, കോമഡി കൊള്ളാം.
ഒഴിപ്പിച്ചു.
എന്താ മസ്താനിയാണോ ട്രിഗർ ചെയ്തത്?
ഞാൻ അവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു നിന്നപ്പോഴാണ് നീ വന്നത്.
സീരിയസ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന സമയത്ത്, അതായത് അനുമോൾ പറയുന്നുണ്ട്, സീരിയസ് ആയിട്ട് അനുമോൾ അക്ബറിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിന്ന്, സീരിയസ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ അക്ബറിന് അണ്ണാക്കി കിട്ടി അണ്ണാക്കി പിരിവെട്ടിയിരുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ സമയത്താണ് മസ്താനിയെ വിളിച്ചിട്ട് ഈ ആര്യൻ പറയുന്നത് തള്ളാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആര്യനെ മസ്താനി തള്ളുന്നു. ഇന്ന് ബേസിക്കലി അക്ബറിന് നല്ലപോലെ കിട്ടി അനുമോളുടെ അടുത്തുനിന്ന്. എന്നിട്ട് ആ സാധനം എപ്പിസോഡിലും വന്നിട്ടില്ല, നേരെ ചോ കാണിച്ചില്ല കാണിക്കേണ്ട രീതിയിലൊന്നും. അങ്ങനെ അനുമോൾ ഹൈപ്പിൽ നിന്നൊരു സാധനം വരുന്നത്. പക്ഷെ അത്രയും വലിയൊരു സാധനം ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു എപ്പിസോഡിൽ. അത് എനിക്കെന്തോ അക്ബറിനെ ഫേവർ ചെയ്തിട്ടുള്ള സംഭവം പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി അക്ബറിന് ട്രോഫി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അക്ബറിനെ അതിൻ്റെ അകത്ത് നിർത്തിയിട്ട് അങ്ങനത്തെ ഒരു ഒരു സെറ്റപ്പ് ഗെയിം അവരുടേതായ രീതിയിൽ, അതായത് ബിഗ് ബോസിൻ്റെതായ രീതിയിൽ കൊണ്ടുവരാനായിട്ടുള്ള പ്ലാനാണോ എന്താണെന്നൊന്നും ഒരു പിടിയില്ല. എന്തായാലും നല്ല ഒന്നാം തരം കഴിച്ചിലായി എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷെ മസ്താനി, നീ ഇന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു നീ ഈ ആഴ്ച തന്നെ പോകുന്നത് നന്നായി. എന്തായാലും പോകുന്നതിന് മുമ്പേ വടയും ചായയും പരിപ്പൂടെ ഒരുമിച്ച് കുടിച്ചിട്ടാണ് നീ പോകുന്നത്.
ഞാൻ അവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു നിന്നപ്പോഴാണ് നീ വന്നത്.
ആര്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു തമാശക്ക് തള്ളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തള്ളി.
അതായത് മസ്താനിയുടെ
ആരും വന്ന് തമാശക്ക് തള്ളാൻ പറഞ്ഞാൽ നീ തള്ളു. എനിക്ക് കൊള്ളാലോടി പെണ്ണേ നീ.
എന്തായാലും ഈ ഒരു സംഭവം അനുമോളാണ് അവിടെ ചെയ്തിരുന്നെങ്കിൽ അവിടെ ഇന്നലെ കൊല നടക്കുമായിരുന്നു. സത്യം, അമ്മാതിരി വിപ്ലവം നടക്കുമായിരുന്നു. പക്ഷേ ഇത് അനുമോളെ തള്ളിയത് കൊണ്ടും അത് ആര്യനായത് കൊണ്ടും മസ്താനി ചെയ്തത് കൊണ്ടും ആര്യൻ ചെയ്യിപ്പിച്ചത് കൊണ്ടും ആർക്കും അവിടെ ഒരു പരാതിയില്ല. അനുമോളാണെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും തള്ളാൻ വേണ്ടിയിട്ട് ആരുടെങ്കിലും പറഞ്ഞ് തള്ളിച്ച് ചെയ്യിച്ചതൊക്കെ ആയിരുന്നെങ്കിൽ അവിടെ വൻ വിപ്ലവം നടക്കുമായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ.
ദേഹത്തൊട്ടാ വലിയ പ്രശ്നം. മസ്താനിക്ക് ഒരാളെ തള്ളാൻ പറഞ്ഞാൽ തള്ളാം.
അത് പോയിന്റ്. അതായത് മസ്താനിയുടെ ദേഹത്ത് ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നം. എന്നാൽ മസ്താനിയുടെ അടുത്ത് ആരെങ്കിലും ആരെങ്കിലും തള്ളിയിട്ട് ആരെങ്കിലും മേളിൽ വീഴാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അത് പോയിന്റ് ലാലേട്ടൻ, ഞാൻ ചിന്തിച്ചു പോലുമില്ല ആ പോയിന്റ്. സത്യം ലാലേട്ടൻ അടിച്ച് പോയിന്റ്. ഇപ്രാവശ്യമെങ്കിലും അനുമോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചില്ല, അത് തന്നെ വലിയൊരു കാര്യം.
എന്ത് തള്ളാണ് മസ്താനി, എന്ത് തള്ളാണ്.
ഒന്നൊന്നര തള്ളാണ്. പക്ഷേ അത് വലുതായിട്ട് അങ്ങോട്ട് ചോദ്യം ചെയ്യുന്നില്ല. എന്ത് തള്ളാണ് മസ്താനി, എന്ത് തള്ളാണെന്ന് പറഞ്ഞും കൊണ്ട് അതങ്ങ് ഒതുക്കി കോമഡി പോലെ വിടുന്നുണ്ട്. എനിക്ക് അതിലാണ് ഒരു യോജിപ്പ് കുറവുള്ളത്. ആ വിഷയം എടുത്ത് അഡ്രസ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇനി ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും ഇത് അനുമോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമായതുകൊണ്ടാണോ അതങ്ങ് ഒതുക്കി വിട്ട് ചിരിച്ചു വിടുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. പ്രൊമോഷൻ not A promise എന്നാണ് കാരണം. എന്നാലും എനിക്കൊരു ഡൗട്ട്, ലാലേട്ടൻ എന്തുകൊണ്ട് അത് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചില്ലേ എന്നുള്ളൊരു സംശയമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെ. അറിയാണ്ട് പോയി വീണതല്ല, ഒനിയിൽ മസ്താനിയുടെ ദേഹത്ത് പോയി വീഴുന്ന് അറിയാണ്ട് പിടിച്ചതുപോലത്തെ സംഭവമല്ല ഇത്. ഇത് മനഃപൂർവ്വം ആര്യൻ ഈ മസ്താനിയെ വിളിച്ച് ഇവനെ തള്ളിപ്പിച്ച് അവൻ നേരെ പോയി അനുമോളെ തള്ളുന്നു, വെള്ളം തെറിച്ച് വീഴുന്നു. അനുമോള് വീഴുന്നു തലയടിച്ചിരുന്നെങ്കിൽ ഇവ സമാധാനം പറയും. ഓ, അപ്പൊ ചോദിക്കും വീഴുന്നില്ലല്ലോ, തലയടിച്ചില്ലല്ലോ, പിന്നെ എന്തെന്ന്. വീഴുന്ന തല അടിച്ചിരുന്നെങ്കിൽ സമാധാനം പറയൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവൻ മനഃപൂർവ്വം ചെയ്തതാണ്. ആര്യൻ ഫിസിക്കൽ അസോൾട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ആര്യനെ പുറത്താക്കേണ്ടതാണ്. പുറത്താക്കിയോ? ഇല്ല. പക്ഷെ ആര്യൻ അതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ കണ്ടന്റാണെന്ന് അവർക്കും അറിയാം. ആ സ്ഥിതിക്ക് ആര്യനെ പെട്ടെന്ന് പറഞ്ഞു വിടുകയില്ല. അതാണ് ഇതിന്റെ മറ്റൊരു സത്യാവസ്ഥ. സീരിയസ്ലി അതൊരു ഫിസിക്കൽ അസോൾട്ടാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്. അറിയാണ്ട് തള്ളുന്നതും മനഃപൂർവ്വം പോയി ഒരാളുടെ മേക്കിട്ട് തള്ളിയിടുന്നതും തള്ളിയിടാൻ ശ്രമിക്കുന്നതും തള്ളുന്നതും ഫിസിക്കൽ അസോൾട്ട് അല്ലേ? ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മറിഞ്ഞു വീഴുന്നിരുന്നെങ്കിൽ. അതുകൊണ്ട് ഇതെല്ലാം കോമഡി എന്ന് പറഞ്ഞ് ചിലപ്പോൾ കണക്കാക്കി അങ്ങ് വിടും. ഇപ്പൊ ബിഗ് ബോസ് ആയാൽ കൂടി അനുമോളെ തള്ളിയതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഇത് കോമഡി ആയിട്ട് അങ്ങ് എടുത്ത് വിട്ടത്. അനുമോള് വേറെ ആരെങ്കിലും പോയി തള്ളിയിരുന്നെങ്കിൽ അവള് നിർത്തി പൊരിച്ചാന്, നിർത്തി പൊരിച്ചാന്. മസ്താനിക്ക് എന്തായാലും ഇന്ന് കിട്ടുന്നുണ്ട് നല്ലപോലെ വടയും ചായയും പരിപ്പൂടെ എല്ലാം കൂടി തികച്ച് കിട്ടുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് ഒതുങ്ങണം, നല്ലപോലെ കിട്ടണം. കാരണം കാട്ടാപ്പുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പീക്ക് ലെവലിലാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതിൻ്റെയൊക്കെ വിചാരം നമ്മൾ ഇന്ന് എന്തോ സംഭവം. മസ്താനി മിക്കവാറും എവിക്റ്റ് ആവുന്നതിന് മുന്നേ കരഞ്ഞും കൊണ്ടായിരിക്കും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. നല്ലൊരു മൊമെന്റ് അവിടെ വന്നിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആദ്യത്തെ ആഴ്ച മുതലേ കിട്ടുന്നുണ്ട് അണ്ണാക്കിൽ, അത് വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നതൊക്കെ ഒരു അലങ്കാരമാക്കി കൊണ്ട് നടക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്തായാലും കിട്ടുന്നതൊക്കെ വാങ്ങിച്ചു കൂട്ടി വച്ചോ, നല്ല കാര്യങ്ങളാണ്, നല്ല നല്ല കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പൊ ആര്യനും മസ്താനിയൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമഡിക്ക് ചെയ്തതാണ്. എന്തായാലും കോമഡി കുറച്ച് കൂടുന്നുണ്ട്. അന്ന് ഈ വിഷയം കണ്ട സമയത്ത് തന്നെ ഞാൻ സെപ്പറേറ്റ് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് സംഭവിച്ച സംഭവം ഞാൻ ഒന്നും കൂടി കൊടുക്കാം. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ വന്നിട്ട് അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ നിൽക്കരുത്, എന്തായാലും ഇത് ചോദിക്കണമെന്ന്. ചോദിച്ചതുകൊണ്ട് അത്യാവശ്യം സന്തോഷമുണ്ട്. കണ്ടു നോക്കാം. ലൈവിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്, മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഈ അക്ബറും അനുമോളും തമ്മിൽ വഴക്ക് നടക്കുന്ന സമയത്ത് പിന്നിൽ ആര്യൻ നിൽക്കുന്നുണ്ട്. ആര്യൻ നിൽക്കുകയും മസ്താനി മറ്റേ ബീൻ ബാഗിൽ അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മസ്താനി ഇവൻ തന്നെ വിളിക്കുന്നുണ്ട്. ഈ ആര്യൻ തന്നെ ഇങ്ങനെ വിളിച്ചിട്ടെന്തോ പറഞ്ഞിട്ട് പുറകിൽ നിന്ന് തള്ളാൻ എന്തോ പറയും. അങ്ങനെ ഈ മസ്താനി ആര്യനെ തള്ളുകയും, മസ്താനി ചെയ്തിട്ടുള്ള പോക്കൃതനമാണ്, ആര്യനെ തള്ളുകയും അതിനുശേഷം ആര്യൻ നേരെ പോയിട്ട് അനുമോളുടെ ബാക്കിൽ പിടിക്കുന്നുണ്ട്. നല്ല ഒന്നാം തരം പിടി പിടിക്കുന്നുണ്ട്. എന്താണ് ഏതാണെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ ആര്യൻ ഇവളെ വിളിച്ചിട്ട് ഇവളെ കൊണ്ട് പറയിപ്പിച്ച് തള്ളിയതുപോലെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും രണ്ടുപേരും പോക്കത്തനാണ് കാണിച്ചിട്ടുള്ളത്. ഇനി മസ്താനി അല്ലാണ്ട് ആര്യനെ പിടിച്ച് തള്ളിയതല്ല, കാരണം അവിടെ മര്യാദക്കിരുന്ന മസ്താനി ആയിരുന്നു. ആ മസ്താനിയാണ് ഇവൻ വിളിച്ചിട്ട് തള്ളാൻ പറഞ്ഞിട്ട് മസ്താനി ആര്യനെ പിടിച്ച് തള്ളിയതും നേരെ ആര്യൻ പോയിട്ട് അനുമോളെ ബാക്കി പിടിച്ചൊരു തള്ളും തള്ളിയിട്ട് പോയത്. എന്താണ് അവന്റെ ഉദ്ദേശം എന്ന് അറിയത്തില്ല. ഈ ഫിസിക്കൽ അസോൾട്ടിന് തുല്യം തന്നെയാണ് ഈ സംഭവം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ പങ്കുള്ളത് ആര്യനും ഈ മസ്താനിക്കുമാണ്. ഇത് രണ്ടിനുമാണ് പങ്കുള്ളത്. ഞാൻ അന്നേ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാനൊരു കാര്യം മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ മനസ്സിൽ ഓടി വന്നതാണ്, ഇത് ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെയാണ് ഈ ആര്യൻ കയറി അവളെ പിടിച്ച് തള്ളുന്നത്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി നടന്ന സംഭവമല്ല, പ്ലാൻഡ് സാധനമാണ്. ഇതെന്താ ലക്ഷ്മിയുടെ കണ്ണിൽ കണ്ടില്ലേ? ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ടാണ് ആര്യൻ പിടിച്ച് തള്ളിയതും കയറി പിടിച്ചതും. ഇത് ലക്ഷ്മിയുടെ കണ്ണിൽ കണ്ടില്ലേ? ലക്ഷ്മി എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഒനിയിൽ മസ്താനെ കയറി പിടിച്ചെന്ന് പറഞ്ഞപ്പോ ഘോര ഘോര പ്രസംഗിച്ച ലക്ഷ്മി ഇതൊന്നും കാണുന്നില്ലേ, ഇതൊന്നും കേൾക്കുന്നില്ലേ, ഇതൊന്നും അറിയുന്നില്ലേ, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? പ്രതികരിക്കൂ ലക്ഷ്മി, പ്രതികരിക്കൂ, നിങ്ങളല്ലേ പ്രതികരിക്കേണ്ടത്. ഭയങ്കര പ്രതികരണ ശേഷിയാണല്ലോ. എന്തായാലും കൊള്ളാം. പുച്ഛം മാത്രമാണ് എനിക്ക് നിങ്ങളടുത്തുള്ള ഇൻവെസ്റ്റ്മെന്റ്, അതിൻ്റെ അപ്പുറം എനിക്ക് വേറെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല. ലക്ഷ്മി എന്തായാലും ഹൈ ലെവലിൽ കുറച്ച് ദിവസം പിടിച്ചു നിൽക്കും. കാരണം ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ലെസ്ബിയൻസിനെയൊക്കെ ഇങ്ങനെ പുച്ഛിക്കുന്നതുകൊണ്ടും അവരവരുമായി പരിഹസിക്കുന്നതുകൊണ്ടും അവർക്കെതിരെയുള്ള ആൾക്കാർ എന്തായാലും ഉറപ്പായിട്ട് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യും. ഞാൻ ആർക്കും എതിരല്ലടേ, തെറ്റ് കാണിക്കുന്ന ആൾക്കാർ, അത് ട്രാൻസ് ആയിക്കോട്ടെ ലെസ് ആയിക്കോട്ടെ, നമ്മളെ പോലെ നോർമലുള്ള മനുഷ്യന്മാരെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണവന്മാരായിക്കോട്ടെ നടക്കണവളുമാരായിക്കോട്ടെ ലക്ഷ്മിയെ പോലുള്ളവരായിക്കോട്ടെ, ആരായാലും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. അല്ലാണ്ട് നമുക്കൊരു കമ്മ്യൂണിറ്റി ഞാൻ പറയണ്ട, ആരെയും ഒന്നും പറയണ്ട. തെറ്റ് ചെയ്ത ആര് അവരെ പറയും, അത്രേ ഉള്ളൂ. പിന്നെ കമ്മ്യൂണിറ്റിയുടെ പേരിൽ ഞാൻ പറഞ്ഞിട്ടില്ല, അപരാധം കാണിക്കുന്നവരെ ഞാൻ ഓക്കെ അവരപരാധികളാണെന്ന് ഞാൻ പറയും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഓക്കെ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ലാലേട്ടൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യണം. ഈ ആര്യൻ അനുമോളെ തള്ളിയത് കോമഡി പോലെ ലാലേട്ടനും പറഞ്ഞു വിടുന്നുണ്ട്. എനിക്കത് യോജിപ്പില്ല. എന്നിട്ട് അനുമോളെ ആരെങ്കിലും തള്ളിയാൽ അവൾ ആരെങ്കിലും ഫിസിക്കൽ അസോൾട്ട് ചെയ്താലും അവൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലും നിങ്ങൾക്ക് ആർക്കും ഒന്നുമില്ലല്ലേ? ബാക്കി ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ചോദ്യങ്ങൾ ചോദിക്കൂ. അല്ലാത്ത പക്ഷെ നിങ്ങൾ ചോദ്യങ്ങളും ചോദിക്കൂല, ഉത്തരങ്ങളും ഇല്ല. വല്ലാത്തൊരു ഉണച്ച പരിപാടി പോലെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം. ബൈ.